സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിമാറ്റം സംഭവിക്കുകയാണ്. അഞ്ച് രാശിയിലുള്ള 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടക്കുന്നത്. 2026 ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ഇപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രേവതി നക്ഷത്രത്തിലേക്ക് മാറുന്നൊരു സമയമെന്ന് പറഞ്ഞാൽ ഡിസംബർ 10-ാം തീയതി മുതൽ ഇത് രേവതി നക്ഷത്രത്തിലേക്ക് മാറുന്നൊരു സമയമാണ്. ആ സമയം ശനി വക്രദശയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ വളരെ വലിയ നേട്ടങ്ങളോ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സമയമുണ്ട്. അപ്പോൾ നമുക്ക് 2026 ഇപ്പോൾ ഈ ഒരു സമയം മുതൽ ഡിസംബർ 10-ാം തീയതി വരെ ഈ ശനിയുടെ മാറ്റം വലിയ ഗുണങ്ങളാണ് 5 രാശിയിലുള്ള 15 നക്ഷത്രക്കാർക്ക് കിട്ടാൻ പോകുന്നത്. ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ, അല്ലെ വളരെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ശനി അമ്മയെപ്പോലെ അനുഗ്രഹം ചൊരിയുന്നത്. ശനി എന്ന് പറഞ്ഞാൽ കർമ്മകാരകനാണ്. കർമ്മകാരകൻ എന്ന് പറയുമ്പോൾ കർമ്മകാരകന് ബലമുണ്ടാകുന്നൊരു സമയമാണ്. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ ശനിയുടെ സ്വന്തം നക്ഷത്രമായതുകൊണ്ട് ആ സമയത്ത് ശനിക്ക് ഭയങ്കരമായിട്ടുള്ള ശക്തി കൂടുന്നൊരു കാലഘട്ടം കൂടിയാണ്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ ഈ നക്ഷത്രത്തിലുള്ള അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് 5 രാശിയിലുള്ള 15ഓളം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കേണ്ട അല്ല അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളൊക്കെ വിട്ടകന്ന് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ശനിയെ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ശനി തരുന്ന അപൂർവങ്ങളിലുള്ള നേട്ടങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ആ അപൂർവ നേട്ടങ്ങൾ ഒരിക്കൽ പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാതെ ജീവിതത്തിൽ എന്നും അനുഗ്രഹമായിട്ട് നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് ഈ ശനിയുടെ മാറ്റം വരുന്നത്. ഈ ശനി രേവതി നക്ഷത്രത്തിലേക്കുള്ള സഞ്ചാര സമയം അതിനു മുമ്പുള്ള സമയവുമാണ് നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത്. രേവതിയിലേക്ക് എത്തും മുമ്പ് 5 രാശിയിലുള്ള ഓരോ നക്ഷത്ര ജാതകർക്കും വലിയ വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. മഹാശനി മാറ്റം നടക്കുന്ന ഒരു സമയം ശനി ശുഭനാണോ പാപനാണോ അല്ലെങ്കിൽ ശനി നല്ല രീതിയിലാണോ നമുക്ക് വന്നു ചേരുന്നത് എന്ന് നമ്മൾ നമ്മുടെ ജനിച്ച നക്ഷത്രം ജാതകമൊക്കെ വെച്ച് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരുപാട് യൂട്യൂബ് ചാനലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട് പല ആൾക്കാരും പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ജനിച്ച സമയം സന്ദർഭമൊക്കെ വെച്ചാലാണ് ശനി നമുക്ക് ശുഭനാണോ പാപനാണോ നീചനാണോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ശനി ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് വളരെയധികം മാറ്റങ്ങൾ തരുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഈ ശനിയുടെ ഒരു ഏറ്റവും വലിയ ഗുണം എന്താന്ന് പറഞ്ഞാൽ, ശനി ബാധിച്ചു തുടങ്ങുമ്പോൾ, ഏഴര ശനി, ജന്മശനി, കണ്ടകശനി എന്നൊക്കെ പറഞ്ഞ് ശനി ബാധിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ശനീശ്വരനെ പേടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. അതൊക്കെ വിട്ടൊഴിഞ്ഞ് നമ്മൾ ശനീശ്വരനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ശനി നമുക്ക് കർമ്മകാരകനായതുകൊണ്ട് തന്നെ നമ്മളുടെ കർമ്മദുരിത ദോഷങ്ങളിലൊക്കെ മാറ്റം വരുത്താനും ശനിക്ക് ബലമുണ്ട്, നമ്മൾക്ക് വ്യാഴത്തിന് ബലമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഒരുമിച്ച് സമ്മേളനം വന്ന് ചേർന്ന് ശനി എന്താണോ തരുന്നത് അത് ജീവിത അവസാനം വരെ നിലനിൽക്കും. മറ്റുള്ള രാശിമാറ്റം പോലെയല്ല, കുറച്ച് നാൾ കിട്ടി ആ കിട്ടിയതെല്ലാം കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നൊരു സംവിധാനമൊന്നുമല്ല ശനിയുടെ മാറ്റം എന്ന് പറയുമ്പോൾ. വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ച് ശനി മാറുന്നൊരു കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാനാവാത്തത്ര രീതിയിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്ന് തരികയും അതിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് കാലാകാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു സഞ്ചാരപാതയിലൂടെ ശനി കർമ്മത്തെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നൊരു സമയമാണ്. ദശാകാലം കാര്യങ്ങളൊക്കെ ഒന്ന് ജാതകം ഒന്ന് ഒത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ലതാണോ ചീത്തയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ ഈ കർക്കിടകൻ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് വളരെ വലിയ സുഖമൊന്നും ആയിരുന്നില്ല ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടിരുന്ന കാലഘട്ടം മുഴുവനും. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു 10% ആൾക്കാർക്ക് ജാതകപ്രകാരമൊക്കെ ചെറിയ വേരിയേഷൻസോ അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളുടെ അനുഗ്രഹമൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് കുറച്ചധികം പ്രശ്നങ്ങളില്ലാതെ പോകുന്ന ഒരു 10% ആൾക്കാരും ബാക്കി 90% ആൾക്കാരും ഇതുപോലെ തന്നെ ആയിരിക്കും. പുണർതം, പൂയം, ആയില്യം, ഇതാണ് നമ്മളിന്ന് എടുക്കുന്ന സബ്ജക്റ്റ്. ഈ പുണർതം, പൂയം, ആയില്യം എന്ന് പറയുന്ന നക്ഷത്രങ്ങൾക്ക് അതിസമ്പന്ന യോഗമാണ് ഇത് ശനിമാറ്റത്തോടുകൂടി കിട്ടുന്നത്. അത്യുത്തമമായ യോഗഫലങ്ങളാണ് ഇത് ഇവർക്ക് വന്നു ചേരുന്നത്. സമയാസമയത്ത് ഇവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് ഇവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന സമയം. ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് മുതൽ മാരകമായ പ്രശ്നങ്ങളെ ഇവർക്ക് പൂർണ്ണമായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുന്നത്. ശനിയുടെ മാറ്റം കൊണ്ട് പുണർതം, പൂയം, ആയില്യം കർക്കിടകൻ രാശിയിലേക്ക് വരുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ മാറ്റമാണ് വരാൻ പോകുന്നത്. അത്രമേൽ മാറ്റങ്ങൾ വന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനമൊക്കെ കിട്ടുന്ന ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു അന്തരീക്ഷവും അത് രോഗപ്രതിരോധ ശേഷിയൊക്കെ വന്ന് ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോവുകയാണെന്ന കാലഘട്ടമാണ്. ഇവരുടെ ഏറ്റവും വലിയൊരു ദുഃഖകരമായ പ്രശ്നമായിരുന്നു സാമ്പത്തികമായിട്ടുള്ള തകർച്ച. എന്ത് ചെയ്താലും കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു പോവുക, കൂട്ടത്തിൽ നിൽക്കുന്നവനെ സഹായിക്കുമ്പോൾ അത് തിരിച്ചു കിട്ടാത്ത അവസ്ഥ വരിക, അവർ ശത്രുതകളാകുക, ശത്രുതാപരമായിട്ട് പെരുമാറുക, നല്ല കാര്യങ്ങൾ ചെയ്താലും ദോഷ അനുഭവങ്ങൾ വന്നു ചേർന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാമ്പത്തിക സിറ്റുവേഷനിലേക്ക് ഇവരെ തള്ളിയിടുന്ന ഒരു പറ്റം ആൾക്കാർ ഇവരുടെ ചുറ്റുവട്ടത്തുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ അതിസമ്പന്ന യോഗത്തിലേക്ക് മാറുകയാണ്. ആ അതിസമ്പന്ന യോഗം ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രീതിയിലായിരിക്കും. എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. ചിലർക്ക് ജോലിയിൽ മാറ്റം വരും, ചിലർക്ക് ബിസിനസ് കൂടും, ചിലർക്ക് സാമ്പത്തികപരമായിട്ട് മാതാപിതാക്കളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വരും. സുഹൃത്തുക്കളും ബിസിനസ്സുകാരും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഇൻവെസ്റ്റ്മെൻറ്റ് ഇതൊക്കെ ചെയ്യുന്നവർക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായിട്ട് ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ച് നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ജോലിയുള്ള ആൾക്കാർ, ഇനി ജോലിക്ക് വേണ്ടി നമ്മൾ പുതിയ കർമ്മരംഗങ്ങൾ കണ്ടുപിടിക്കാനുള്ള ആൾക്കാർക്കൊക്കെ കർമ്മകാരകനായിട്ട് നിൽക്കുന്ന ശനി വളരെ വലിയ അനുഗ്രഹം തരും. അതുകൊണ്ട് തന്നെ ജോലി ശ്രമിക്കുന്ന ആൾക്കാർ, സർക്കാർ ജോലിയോ അതുപോലുള്ള ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർ പുതിയ പുതിയ മാനങ്ങൾ കണ്ടെത്താനും നിലവിലെ സർക്കാർ ജോലിയിലുള്ളവർക്ക് പുതിയ കാര്യങ്ങളിലേക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാനും അവരുടെ ജീവിതത്തിലേക്കുള്ള മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വരാനുള്ള സാഹചര്യമാണ്. അതുപോലെ ജോലിക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു വിദേശ ജോലി തരപ്പെടുകയും അതോടൊപ്പം തന്നെ വിദേശത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് യൂറോപ്യൻ മേഖലകളിലേക്കായിരിക്കും ജോലി നോക്കുന്നത് ഏറ്റവും നല്ലത്. ഈ ഒരു പുണർതം പൂയ ആയില്യം നക്ഷത്രക്കാർക്ക് വിദേശവാസയോഗവും അതുപോലെ തന്നെ വിദേശത്ത് ടൂറ് പോലുള്ള കാര്യങ്ങളിലൊക്കെ പോകാനുള്ള ഒരു ജോലി സംബന്ധമായ കാര്യങ്ങൾ വെച്ച് ടൂറ് പോകാനുള്ള ഒരു സാഹചര്യമാണ് ഈ വർഷം നിലവിൽ വരുന്നത്. ശനി കർമ്മകാരകനായതുകൊണ്ട് തന്നെ ജോലി പ്രധാനമായിട്ടും നമുക്ക് വളരെ സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് എത്തും. ജോലിയിലുള്ളവരൊക്കെ നമുക്ക് പുറകിൽ നിന്ന് ആക്രമിക്കുന്ന സ്വഭാവമൊക്കെ മാറി അവരെയൊക്കെ മേലിൽ നിന്ന് ഭരിക്കാവുന്നൊരു കണ്ടീഷനിലേക്ക് വന്നു ചേരും. ധാരാളം പണം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇനി നമ്മൾ നടക്കില്ല, അല്ലെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴും ഒരു കാര്യങ്ങൾ തുടങ്ങി പകുതി വഴിക്ക് ഇട്ടിട്ട് നിൽക്കുന്ന സമയത്തുമൊക്കെ നമുക്ക് മുമ്പോട്ട് പോകാനുള്ള ഊർജം തരാനായിട്ട് ശനിയുടെ ഈ ഒരു മാറ്റം നിങ്ങളെ സഹായിക്കും. അത്രമേൽ നിങ്ങൾക്ക് ശനിയുടെ കാരുണ്യവും അനുഗ്രഹവും ഒക്കെ വന്നു ചേർന്ന് ജീവിതത്തിൽ വളരെ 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 വിലപ്പെട്ട സമയത്തിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണമായിട്ട് ഒഴുക്കി തരാനായിട്ട് ശനിയുടെ ഈ ഒരു മാറ്റം നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവും. കുടുംബങ്ങളിൽ സമാധാനം നിലനിൽക്കും. നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും കുടുംബത്തിൽ സമാധാനമില്ല, മക്കൾ മുഖാന്തരം ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുക, ഭാര്യ നമുക്കൊരു സ്വൈര്യം തരാത്തൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തു നിന്നൊക്കെ മാറ്റം ഉണ്ടായി അത്രമേൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കുടുംബ ഐക്യമൊക്കെ ഒരുമിച്ച് വരാനുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ധനം ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു പോകും. പുതിയ വീട് വയ്ക്കാനുള്ള, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിക്കാനുള്ള, അല്ലെങ്കിൽ പുതിയ വീട് മോടി പിടിപ്പിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഭൂമിയില്ലാത്ത ആൾക്കാർക്ക് ഭൂമി സ്വന്തമായിട്ട് വന്നു ചേരും. അതുപോലെ തന്നെ ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ വീടിൻ്റെ കുടുംബസ്വത്തോ മറ്റുള്ളതൊക്കെ വിറ്റ് എനിക്കൊന്ന് സമാധാനപൂർണ്ണമായിട്ടൊന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് കുറേ കാലങ്ങളായിട്ട് നടന്നിട്ട് അത് നടക്കാതെ വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് പൂർവികമായിട്ട് കിട്ടിയിട്ടുള്ള എല്ലാ സ്വത്ത് സമ്പാദ്യ വകകളൊക്കെ വിറ്റ് നമുക്ക് വേറൊരു സ്വത്തും സമ്പാദ്യമൊക്കെ ഉണ്ടാക്കാനും ബാങ്ക് ബാലൻസിലേക്ക് മാറാനും ഒക്കെയുള്ളൊരു അവസരം കൂടി വന്നു ചേരും. പുതിയ വീട് എന്ന് സ്വപ്നം കണ്ടിരിക്കുന്നവർക്ക് പൂർണ്ണമായിട്ടത് വീട് വെച്ച് അതിനകത്തേക്ക് മാറി നമുക്ക് എന്താ പറയുക, വാസ്തുബലിയൊക്കെ നടത്താനുള്ളൊരു സാഹചര്യം കൂടിയാണ് വന്നു ചേരുന്നത്. ജീവിത പങ്കാളിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കോടതി മുഖാന്തരമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ വന്നു ചേർന്ന് കോടതിയിൽ നിന്ന് വളരെ പ്രശ്നങ്ങളായിട്ട് രൂക്ഷതയോടുകൂടിയൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ശനിമാറ്റം ദാമ്പത്യപരമായിട്ട് ഐക്യം ഉണ്ടാക്കാനും കുട്ടികളും കുടുംബവുമായിട്ട് ഒരുമിച്ച് താമസിക്കാനും ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് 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 പ്രതീക്ഷകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാനും അത് മുഖാന്തരം വളരെ വലിയ സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതകൾ വന്നു ചേരുവാണ്. ജീവിതം വീണ്ടും വീണ്ടും മാറി മറിയുവാണ്. വളരെ വലിയ വലിയ അനുഭവ സമ്പത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ കല്ലുകടികളൊക്കെ മാറി മെച്ചപ്പെട്ട രീതിയിലുള്ളൊരു ദാമ്പത്യവും പരസ്പര ധാരണയിലുള്ളൊരു ജീവിതമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യപരമായിട്ട് പിരിഞ്ഞു നിൽക്കുക അല്ലെങ്കിൽ പുനർവിവാഹം ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ വർഷം പുനർവിവാഹം വന്നു ചേർന്ന് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നല്ലൊരു പാർട്ട്ണറെ കിട്ടാനുള്ള അവസരമുണ്ട്. ഒരുമിച്ച് പോകാൻ പറ്റിയതും സാഹചര്യങ്ങൾ ഒരുമിച്ച് ഒന്നായി മുന്നോട്ട് പോകാൻ പറ്റിയൊരു പാർട്ട്ണർ, നമ്മുടെ ഇഷ്ടത്തിനുള്ളൊരു പാർട്ട്ണറെ കിട്ടാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ വിദേശ പഠനത്തിനും വിദേശ രാജ്യത്തേക്ക് പോകാനൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ വലിയ കാര്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ കർക്കിടകൻ രാശിയിലുള്ള പുണർതം പൂയ ആയില്യം നക്ഷത്രക്കാരുടെ മക്കളെ കൊണ്ട് വളരെ വളരെ വലിയ സന്തോഷകരമായ ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കും ഇവർക്ക് പോകാനുള്ളത്. ആ സന്തോഷം നിങ്ങളും നിങ്ങളുടെ കുടുംബവും കൂടുതൽ അനുഭവിക്കാനും മക്കളുടെ കൂടെ ഒരുമിച്ച് നിൽക്കാനും മാതാപിതാക്കളെ കൊണ്ട് അവർക്കൊരു ഗുണവും മക്കളെ കൊണ്ട് അവർക്കൊരു ഗുണമൊക്കെ ഉണ്ടാകാനുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പുതിയ വ്യവസായങ്ങൾ തുടങ്ങാനും പുതിയ പുതിയ പദ്ധതികളും പുതിയ സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങാനുള്ള ഒരു അവസരം കൂടി വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഓരോരുത്തർക്കും കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കുമെങ്കിലും നിങ്ങളുടെ അനുഭവങ്ങൾ എപ്പോഴും തുല്യമായിട്ട് മാറുകയും നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുള്ള ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതകൾ വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ജീവിതത്തിലെ പങ്കാളിയുമായിട്ട് ഒത്തുപോവുക, സാമ്പത്തികപരമായിട്ടുള്ള രംഗങ്ങൾ വലുതാകുക, ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണെങ്കിലും അത് തിരിച്ചടവ് പ്രതീക്ഷിച്ചുകൊണ്ട് കൃത്യതയോടുകൂടി അടക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ആൾക്കാർ മാത്രമേ ലോണിൽ പോയി ചാടാവുള്ളൂ. സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബാധ്യതകളൊന്നുമില്ലാതെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ വന്നു ചേരും. അങ്ങനെ വന്നു ചേർന്നിട്ട് നമ്മളത് പൂർണ്ണമായിട്ട് നമുക്കൊരു ഫിനാൻഷ്യൽ ഷെഡ്യൂൾ, നമുക്കൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു അച്ചടക്കം ഇല്ലാതെ വന്നിട്ട് നമ്മളിതിനകത്ത് ചാടി പ്രശ്നങ്ങളായിട്ട് കാര്യം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് ധാരാളം യാത്രകളും വിദേശവാസമൊക്കെ അനുഭവ സമ്പത്തുക്കളൊക്കെ വരാനുള്ള യോഗമുള്ള സമയമാണ്. പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർ ജാതകം ഒന്ന് പരിശോധിക്കുക. ആ ജാതകത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങളുടെ നക്ഷത്രം ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഈ 3 നക്ഷത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും.